എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ പനിയും ചുമയൊക്കെയാണ് കേട്ടോ, അതുകൊണ്ട് ഇടയ്ക്ക് ചുമയൊക്കെ വരും, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണം, ചെയ്തമില്ലാത്തൊരു ഉപകാരമാണ്. ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കണം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ Bigg Boss winner നമ്മുടെ Aghilmarar പുള്ളിക്കാരൻ നമ്മുടെ ഇന്ത്യ പാക് യുദ്ധത്തിന് സമാനമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് വന്നിരുന്ന സമയത്ത് പുള്ളിക്കാരൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ചില അഭിപ്രായങ്ങളൊക്കെ അങ്ങോട്ട് പാസ്സാക്കി. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ പുള്ളിക്കാരനെതിരെ നിയമക്കുരുക്ക് വന്നു. അതിനുശേഷം അനുസ്പ്രയുടെ പരസ്യം ഉണ്ടല്ലോ, പണ്ടത്തെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറയുമല്ലോ, അതുപോലെയായി പുള്ളിയുടെ അവസ്ഥ. പുള്ളി എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയാൻ മേല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു എന്താണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെലിബ്രിറ്റികൾക്കെതിരെ പെട്ടെന്നൊരു കേസ് വന്നു കഴിഞ്ഞാൽ അവരെ പിന്നെ പിടികിട്ടാ പുള്ളികളാണ്, അവരെ പിന്നെ കണ്ടു കിട്ടാനായിട്ട് പറ്റത്തില്ല. അതേസമയം എത്ര തന്ത്രപൂർവമായാലും ഇനി എത്ര തെളിവുകളെല്ലാം ഒരു ശകലം പോലും വയ്ക്കാതെ ആരെങ്കിലും എവിടെയെങ്കിലും ഒരു കൊല നടത്തിയാലോ ഒരു കളവ് നടത്തിയാലോ ഒരു നിഴല് പോലെ ഉള്ള ഒരു എന്താണ് ഒരു CC ക്യാമറയുടെ നിഴല് പോലെയുള്ള രൂപം പോലും ഇല്ലെങ്കിൽ പോലും ഇനി ഒരു ബട്ടൺസാണ് തുമ്പായിട്ട് കിട്ടുന്നതെങ്കിൽ അതിൽ പിടിച്ചിട്ടാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം മാക്സിമം അങ്ങേയറ്റം പോയാൽ അതിനമ്മച്ച് ആ പ്രതികളെ നമ്മുടെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വെറും ബട്ടൺസ് കണ്ടിട്ടും ഷർട്ടിൻ്റെ കോളറിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം കണ്ടിട്ടൊക്കെ അറസ്റ്റ് ചെയ്ത് കേസ് തെളിയിച്ചിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്. കേസുകൾ വന്നിട്ടുണ്ട് നിലവിൽ, നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട് അങ്ങനെ പല കേസുകളും. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ കേരള പോലീസിനെന്ന് പറഞ്ഞാൽ ഏത് കുറ്റകൃത്യവും നിഷ്പ്രയാസം തെളിയിക്കാൻ ആളിനെ പിടികൂടാനൊക്കെയുള്ള ഒരു അസാധ്യ കഴിവുണ്ട്. ആ ഒരു കാര്യത്തിൽ നമ്മുടെ പോലീസ് ഏമാന്മാർക്കെല്ലാം ബിഗ് സല്യൂട്ട്. അത് പറയാണ്ട് പോകുന്നത് ശരിയല്ല. എന്നാൽ അതേസമയം സെലിബ്രിറ്റികൾ ഒരു തെറ്റ് ചെയ്താൽ പിന്നെ അവരെ പിടിക്കാനായിട്ട് വലിയ പാടാണ്, അവരെ പിന്നെ കണ്ടു കിട്ടാൻ പോകുന്നില്ല. അവർക്ക് ജാമ്യം കിട്ടുന്നത് വരെ ഏകദേശം അവരെ കാണാനുണ്ടാവില്ല. ഇപ്പോൾ ഈ പറയുന്ന എന്നെയൊക്കെ ആണെങ്കിലുണ്ടല്ലോ, ദേ ഇപ്പൊ കണ്ണിങ്ങനെ അടച്ച് തുറക്കുന്നതിനാകുമ്പോ നമ്മളെ പിടിച്ചുകൊണ്ട് പോയി മിക്കവാറും തീഹാർ ജയിലിലോ എവിടെയെങ്കിലും ഇടും. അതിനൊക്കെ നല്ല ചുണയാണ്. പക്ഷേ ഇതുപോലെയുള്ള ആളുകളെ, അഖിൽമാരാരെയൊക്കെ പോലുള്ള സെലിബ്രിറ്റികളെ ആണ് കിട്ടാൻ പ്രയാസം. അങ്ങനെ നമ്മുടെ Aghilmarar പോസ്റ്റ് ഇട്ടും വീഡിയോ ആയിട്ട് വന്നും പുള്ളിക്കാരനാകെ കോണത്തിൽ കയറി ഏറിലായിരുന്നു, ഇത്രയും നാളും ഏറിലായിരുന്നു. ഇപ്പോൾ ഏറൊക്കെ ഒരുവിധം കെട്ടടങ്ങിയപ്പോൾ പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്, ജാമ്യമൊക്കെ എടുത്ത് പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. വന്നതിലൊക്കെ പോട്ടെ, പുള്ളിക്കാരൻ്റെ ആ ഒരു വർത്തമാനം ഉണ്ടല്ലോ, എത്ര തെറ്റ് ചെയ്താലും അത് അംഗീകരിക്കാത്ത ഒരു എന്ത് ഹെഡ് വെയിറ്റ് ഉള്ളൊരു മനുഷ്യനായി ഇയാളെന്ന് ഓർക്കുമ്പോഴുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ ആണല്ലോ ആളുകൾ വോട്ടൊക്കെ കൊടുത്ത് പൊക്കിക്കൊണ്ട് നടന്നത്, ഇവനെയൊക്കെ ആണല്ലോ വിന്നറാക്കി വിട്ടതെന്ന് ഓർക്കുമ്പോഴുണ്ടല്ലോ ലജ്ജ തോന്നുകയാണ്. ശരിക്കും Aghilmarar ചില കൊട്ടയിലും കോണാത്തിലും കൊള്ളാത്ത വർത്താനങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് Aghilmarar പറയുന്ന വർത്താനങ്ങളൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം.
പിഴയിലോ ഞാൻ തന്നെ റിമൂവ് ചെയ്ത, ഞാൻ തന്നെ ശരിയല്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണല്ലോ ഞാൻ റിമൂവ് ചെയ്തത്. എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പൊതുസമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അതിന്റെ പ്രൊഫൈൽ ഞാൻ ഇടും. അപ്പൊ അങ്ങനെ ഇടാത്ത ഒരു കാര്യം, ഞാൻ തന്നെ വേണ്ട എന്ന് വെച്ചൊരു കാര്യം അടർത്തിയെടുത്ത് റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ച് നമ്മളെ രാജ്യദ്രോഹിയാക്കി മാറ്റുമ്പോൾ അടിസ്ഥാനപരമായിട്ട് രാജ്യസ്നേഹമൊന്നും അല്ലെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. വളരെ
എടോ മനുഷ്യ, തൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമല്ലേ താൻ വലിയ ഗമയിലെ പോസ്റ്റ് ചെയ്തത്? പിന്നീട് ആ പോസ്റ്റ് വൈറലായതോടുകൂടി ആളുകൾ ഓരോന്നായിട്ട് നിന്നെ പൊങ്കാല ഇടാൻ തുടങ്ങിയപ്പോൾ ആ പോസ്റ്റ് അങ്ങ് മെല്ലെ കൊണ്ട് റിമൂവ് ചെയ്ത്, എന്നിട്ട് പറയുന്നത് എന്തോന്നു, കൊട്ടയിലും കോണാത്തിലും കൊള്ളാത്ത ന്യായങ്ങളുമായിട്ട് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ജാമ്യം കിട്ടുന്നത് വരെ നിന്റെ അണ്ണാക്കിൽ എന്തായിരുന്നു, പിരിവെട്ടിയിരുന്നോ? ഇത്രയും നാൾ നീ എവിടെ പോയി ഒളിച്ചിരുന്നു? എന്നിട്ട് ഇപ്പം വന്നിട്ട് വലിയ ഞാൻ ഒന്നും പറയുന്നില്ല.
സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് രക്ഷപ്പെട്ട ഒരുവനോട് തോന്നിയൊരു അസൂയ.
അയ്യടാ,
എല്ലാവരുടെയും പ്രശ്നം സമ്പത്ത് എങ്ങനെയുള്ള, പൈസ എങ്ങനെന്നുള്ളായിരുന്നു കാര്യം. അപ്പൊ രാജ്യസ്നേഹികളുടെ അടുത്ത് ഈ പൈസയുടെ കാര്യം വരേണ്ട കാര്യമില്ലല്ലോ. രാജ്യസ്നേഹിയായിട്ട് സംസാരിക്കുന്ന ഒരു ഭാഗത്തോട് അടുത്ത ചോദ്യം വരുന്നത് Aghilmarar എങ്ങനെ പൈസ ഉണ്ടാക്കി? വളരെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയതാണ്.
ഓ പിന്നെ മണലിൽ ചെളി വാരാൻ പോയും ഗ്രൗട്ട് കലക്കി നീ പൈസ ഉണ്ടാക്കിയതല്ലേ? എടാ ഓേ, കാര്യങ്ങളൊക്കെ പിന്നെ ഒരു വിവാദമാകുമ്പോഴാണ് ആ വ്യക്തിയുടെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചും മനുഷ്യർ ചിന്തിക്കത്തുള്ളൂ. അത് ഈ പറയുന്ന നീ ആണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നിനക്കെതിരെ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് നിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ ആ ഒരു സ്രോതസ് അളക്കണം എന്ന് ആളുകൾക്ക് തോന്നി. അതിന് ഇപ്പൊ വന്നിട്ട് ഇത്രയും നാള് എവിടെയോ പോയി ആരുടെയോ കോണത്തിന്റെ കീഴിൽ പോയി ഒളിച്ചിരുന്നിട്ട് ഇപ്പൊ വന്നിട്ട് വലിയ എന്താ പറയുന്നത്, വലിയ ന്യായം അടിക്കാവായി. ഇത്രയും ദിവസം നിനക്ക് നാക്കില്ലായിരുന്നല്ലോ, നീ എവിടെയായിരുന്നു പോയി ഒളിച്ചിരുന്നത്? നിനക്ക് നാണം ഉണ്ടോടോ? ആ ഒളിച്ചിരുന്ന സമയത്തിന് നിനക്ക് നെഞ്ചും പെരുപ്പിച്ച് പുറത്ത് വന്നിട്ട് ഇതുപോലെ ന്യായം അടിക്കാനായിട്ട് ധൈര്യമില്ലായിരുന്നോ? ഇപ്പോൾ വന്ന് എന്താണ് അറസ്റ്റൊക്കെ ഒരു വിധമൊക്കെ സോൾവായി വന്ന് ജാമ്യം എടുക്കുന്ന അവസ്ഥയിൽ വന്നപ്പോഴത്തേക്ക് അവൻ എവിടെയോ ഒളിച്ചിരുന്നിട്ട് ആ കോണാത്തിൻ്റെ കീഴിൽ നിന്ന് വെളിയിൽ ഇറങ്ങി വന്നിട്ട് വലിയ ന്യായം അടിക്കുക. നാണം ഉണ്ടോടോ?
എല്ലാം നിയമപരമായ മാർഗത്തിൽ പൈസ ഉണ്ടാക്കി, അങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റുക. രണ്ടായാലും ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. ഇപ്പൊ എനിക്ക് പ്രധാനമായിട്ടും നമ്മുടെ അഡ്വക്കേറ്റ് വിമലയായിരുന്നു എൻ്റെ കോടതിയിൽ എനിക്ക് ലീഗലി ഹാജരായ വക്കീല്. വിമല കൃത്യമായിട്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്തു തന്നു. ഒരു കൈ നിൽക്കുന്ന അമ്മായിയമ്മ ഏറ്റവും കൂടുതൽ വാദിച്ചാണ് വക്കീല് പറയുന്നത്. അവിടെ ഞാൻ നോക്കിയപ്പോ അവിടെ മജിസ്ട്രേറ്റ് കോടതിയിലൊന്നും ഒരു അക്ഷരം മിണ്ടായിരിക്കുന്നേ കാണുന്നത്.
ഓ
പണ്ട് എന്റെ ഒരു ജാമ്യം എടുക്കാൻ ചെന്ന സമയത്തേക്ക് അവിടെ നിന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ ജഡ്ജി വിളിച്ചു പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു ഹൈക്കോടതിയിലേക്ക് പോരുത്, ഇവിടെ വന്നപ്പോ ഭയങ്കര പുലിയാന്നൊക്കെയാ പറയുന്നത്. ഇവർക്ക് പിന്നെ അങ്ങനെ ഇച്ചിരി അഹങ്കാരമുള്ളവരാ, ചെറിയ കോടതി വാദിക്കുന്നില്ല.
അതായിരിക്കും. അപ്പൊ രണ്ടായാലും അവരെല്ലാവരും നമ്മുടെ കൂടെ സ്ട്രോങ് ആയിട്ട് നിന്നവരാണ്. ഫാമിലിയും അച്ഛനും അമ്മ എല്ലാവരും ഒപ്പം നിന്ന കുറച്ച് പേർക്ക് നന്ദി പറയണം. ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ച ആദ്യത്തെ പേര് രാഷ്ട്രീയമെല്ലാം മറന്നുകൊണ്ട് സുരേഷ് ഗോപിയാണ്. ആദ്യത്തെ പേര്. അത്ര കട്ടയ്ക്ക് സുരേഷ് ഗോപി എന്നെ സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് അദ്ദേഹത്തിന്റെ ആ സ്നേഹം ഭയങ്കരമായിട്ട് അറിയിക്കുകയാണ്.
ഓ
സ്റ്റാർട്ടിങ് മുതൽ സുരേഷ് ഏട്ടനൊപ്പം തന്നെ ചില
അല്ല, സുരേഷ് ഗോപി നിന്നു എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി എന്ന് പറയുന്നാൽ എന്തായാലും വലിയ മാർവാടി തമ്പുരാനല്ലേ സുരേഷ് ഗോപി. എടോ, സുരേഷ് ഗോപിയും താനും ഒക്കെ കണക്ക് തന്നെ. അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണ്, അതിൻ്റെതായിട്ടുള്ളൊരു വിനയം അദ്ദേഹത്തിനോടുണ്ട്. പക്ഷേ ഇതിനു മുമ്പ് അദ്ദേഹം സഹമന്ത്രിയൊക്കെ ആവുന്നതിന് മുമ്പ് അദ്ദേഹത്തിനോട് കുറേ കൂടി റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു. പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ഓരോ പോക്കുകളും കണക്ക് തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ സുരേഷ് ഗോപി അല്ല, ഇനി വേറെ ആര് അതിന് അതുക്കും മീതെയുള്ള ആരെങ്കിലും നിനക്ക് സപ്പോർട്ടായിട്ട് നിന്നു എന്ന് പറഞ്ഞാലും പൊതുജനത്തിന് തന്നെ മനസ്സിലാക്കി കഴിഞ്ഞടോ. തന്നെയും സുരേഷ് ഗോപിയെയൊക്കെ ഇപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. എല്ലാവരും സ്വർണ്ണ നാണയം എന്ന് വിചാരിച്ചിരുന്ന ആളുകളെ പലരും കള്ളനാണയമാണെന്ന് തിരിച്ചറിയാനായിട്ട് പലർക്കും സമയം ചെലവായി, സമയമെടുക്കേണ്ടി വന്നു എന്നതാണ് വാസ്തവം. സത്യം പറഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ അന്ന് ഒളിവിൽ പോവാതെ സർക്കാർ സോറി ഒളിവിൽ പോവാതെ തനിക്ക് നേരെ വന്ന അറസ്റ്റ് വാറണ്ടിനെ ആണുങ്ങളാണ് ജയിലിൽ പോകുന്നതെന്നും പറഞ്ഞ് അന്തസ്സോടുകൂടി വന്ന് നെഞ്ചും പെരുപ്പിച്ച് നിന്ന് ജയിലിലേക്ക് പോയിട്ട് ധീര യോദ്ധാവായിട്ട് തിരിച്ചിറങ്ങി വന്നിരുന്നെങ്കിലുണ്ടല്ലോ നിന്നെ അരിയിട്ട് വാഴിച്ചേനെ. ഇത് ഈ പണ്ടരണ്ട പറഞ്ഞ കണക്കൊരു ഭീരുവിനെ പോലെ ഏതോ മാളത്തിൻ്റെ ഇടയിൽ കയറി ഒളിച്ചിരുന്നിട്ട് ഇപ്പോൾ പുറത്തിറങ്ങി വന്നിട്ട് വലിയ കീറലടിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ പുള്ളി പറഞ്ഞു കേട്ടില്ലേ, എനിക്ക് പൂർണ്ണ സപ്പോർട്ട് സുരേഷ് ഗോപി ഏട്ടനായിരുന്നു എന്ന്, സുരേഷ് ഏട്ടനായിരുന്നു, സുരേഷ് ഗോപി ആയിരുന്നു എന്ന്. അപ്പോൾ സുരേഷ് ഗോപിയാണോടാ നിന്നോട് പറഞ്ഞത് ഒളിവിൽ പോയിരിക്കാനായിട്ട്? അങ്ങേര് പറഞ്ഞതനുസരിച്ചാണോ നീ പോയി ഒളിവിൽ ഇരുന്നത്, ഇത്രയും ദിവസവും ഇരുന്നത്? എടാ മിടുക്കാ, നീ കൊള്ളാലോടാ മോനെ അഖിൽ മാരാരെ. പിന്നെ അഖിൽ മാരാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി ആയാലും അഖിൽ മാരാരായാലും ഇനി മമ്മൂക്ക, മോഹൻലാൽ, ഈ ലോകത്തുള്ള ഇനി ആരായാലും പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും രാജ്യത്തെക്കാൾ വലുതല്ല. നമുക്ക് എല്ലാത്തിനേക്കാളും ഇമ്പോർട്ടൻ്റ് രാജ്യം തന്നെയാണ്. നീ പറഞ്ഞില്ലേ ഇപ്പോൾ ഞാനകത്ത് പോകാൻ വേണ്ടിയിട്ട് കുറേ ദേശസ്നേഹികളായിട്ടുള്ള ആളുകൾ, കപട ദേശസ്നേഹം എന്നൊക്കെ. എടോ, നിനക്ക് ദേശസ്നേഹം എന്ന് പറയുന്ന വാക്ക് പറയാനുള്ള അർഹത ഇല്ലടോ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നീ നമ്മുടെ ഇന്ത്യൻ ആർമിയെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കില്ലായിരുന്നു. ഓക്കെ, നിന്റെ ജാട എന്തായിരുന്നു? നീ പറഞ്ഞ വാക്കുകളൊന്നും ഇവിടെ ആരും മറന്നിട്ടില്ല. നിനക്ക് ഇന്ത്യയും പാകിസ്ഥാനും കൂടി പോയി കിടന്ന് അടിച്ചില്ല എന്നുള്ള പരാതിയല്ലായിരുന്നോ? പരസ്പരം അടിച്ചിരുന്നെങ്കിൽ ഒരാഴ്ചയ്ക്ക് അമ്മച്ചി അടിച്ച് ചുരുട്ടായിരുന്നു. അല്ലെങ്കിൽ അങ്ങ് അറ്റം പോവുകയാണെങ്കിൽ ഒരു മാസത്തിനമ്മച്ചി കല്ലും പതിരും ഒക്കെ വേർതിരിച്ചാനെന്നല്ലേ നീ പറഞ്ഞുകൊണ്ടിരുന്നത്. എടാ എടാ മണ്ട, നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്ക്. ദേ ഇപ്പം നടന്ന കാര്യം എന്താണെന്ന് അറിഞ്ഞൂടെ? ഇപ്പം നടന്നേന്ന് വെച്ചാല് അറബിക്കടലിൽ വെച്ചിട്ട് കപ്പൽ മുങ്ങിയ ഈ ഒരു സാഹചര്യം നീ ഒന്ന് ഓർത്ത് നോക്ക്. നീ ഒന്ന് ഓർത്ത് നോക്ക്. ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് ഓയിലുകളും അതും ഇതുമൊക്കെ ചോർച്ചയും ഒക്കെ ഉണ്ടായി, ഒരുപാട് നഷ്ടം ഉണ്ടായി. ഇതൊക്കെ നീ അറിയുന്നുണ്ടോ എന്തോ എനിക്കറിയില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലും ആ പാകിസ്ഥാനുമായിട്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നുവെങ്കിൽ ഇപ്പോൾ മഴയുടെ സാഹചര്യം വന്നു, റോഡുകൾ നമ്മുടെ സർക്കാർ തന്നെ വെട്ടിക്കുഴിച്ചിട്ടത് കാരണം ജനങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ അവിടെ അവിടെ പൊട്ടിക്കീറിയും പൂന്തക്കണ്ടമായിട്ടൊക്കെ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിലൊക്കെ ഈ മഴ ഇങ്ങനെ പോവുകയാണെങ്കിൽ മഴ എല്ലാ തവണയും നമുക്കറിയാം കേരളത്തെ ഏതൊക്കെ രീതിയിൽ ബാധിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിലവിൽ ഇപ്പം യുദ്ധം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ? നീ പറയുന്ന കണക്ക് ഭയങ്കര വലിയ ആയുധങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞ് ആ ആയുധം എടുത്ത് പ്രഹരിക്കാനൊന്നും പറ്റത്തില്ല. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ട്. അല്ലാണ്ട് പാകിസ്ഥാനും ഇന്ത്യയും കൂടി തമ്മിൽ കോർക്കുമ്പോൾ അവന്മാരെന്ന് പറഞ്ഞാൽ ഒരു വിവരമില്ലാത്തവന്മാരാണ്, വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളാണ്. അവന്മാർ പ്രവർത്തിക്കുന്ന കണക്ക് ഇന്നാ പിടിച്ചോ ആണവായുധം എന്നും പറഞ്ഞൊന്നും എടുത്ത് ഒന്നും എടുത്ത് അങ്ങോട്ട് ഇട്ടു കൊടുക്കാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? എല്ലാം ഘട്ടം ഘട്ടമായിട്ടേ വരത്തുള്ളൂ. അന്ന് ആ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ ആവശ്യപ്പെട്ടത് പ്രകാരം ഇനിയിപ്പോ അമേരിക്ക മധ്യസ്ഥതയിൽ നിന്നെങ്കിൽ നിൽക്കട്ടെ, ആയിക്കോട്ടെ, അതിലൊന്നും ഒരു തകരാറുമില്ല. നമ്മൾ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവുമ്പോൾ മൂന്നാമതൊരാൾ ഇടപെടുന്നത് എന്തിനാണ്? കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനാണോ? അതിനെ ആ ഒരു യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, പ്രശ്നങ്ങളെ ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വകവയ്ക്കാതെ നീ പറഞ്ഞതുപോലെ ഭയങ്കര ഇതിൽ അടിച്ചോണ്ടിരുന്നെങ്കിലുണ്ടല്ലോ, ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ എന്തുമാത്രം മത്സ്യത്തൊഴിലാളികളുടെ വീടുകളിൽ തീ പുകയില്ലെന്ന് അറിയില്ലേ നിനക്കൊക്കെ? ഒന്നാമത് പ്രകൃതിയുടെ പ്രശ്നങ്ങൾ, മഴയും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ, അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഈ കടലിൽ കപ്പൽ മറിഞ്ഞതിനെ തുടർന്നിട്ട് മത്സ്യബന്ധനത്തിന് പോലും ബുദ്ധിമുട്ടുണ്ടാവുന്ന ഈ ഒരു സാഹചര്യം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇപ്പം തന്നെ സാധാരണപ്പെട്ട ജനങ്ങൾ ഭക്ഷണത്തിനും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്കും അവർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. നിങ്ങൾ ഏമാന്മാര് വലിയ കറങ്ങുന്ന കസേരയിൽ AC റൂമിൽ കയറി ഇരിക്കുന്നത് പോലെയല്ല. ഒരു നല്ല രീതിയിൽ രണ്ട് മഴ വന്നു കഴിഞ്ഞാൽ അവരുടെയൊക്കെ കുടിലുകളിൽ വെള്ളം കയറും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ തന്നെ അവരുടെയൊക്കെ കുടുംബത്ത് അരപ്പട്ടിണിയിലാണ്. അപ്പോൾ പിന്നെ ഒരു യുദ്ധവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ എവിടം കൊണ്ട് താങ്ങുമായിരുന്നടോ? ആദ്യം അതൊക്കെ ഒന്ന് ചിന്തിക്കേ. ഈ തലയിൽ മൊത്തം ഭയങ്കര ബുദ്ധിയാണെന്ന് പറഞ്ഞ് കെട്ടിവെച്ചോണ്ടിരിക്കുന്നത് ഒരു സെപ്റ്റിക് ടാങ്കാണെന്ന് തിരിച്ചറിയ എൻ്റെ അഖിൽ മാരാരേ. എനിക്ക് തന്നോട് മാനസികമായിട്ട് യാതൊരുവിധ എന്താണ് യാതൊരുവിധ വിരോധവുമില്ല. പക്ഷേ നീ നമ്മുടെ രാജ്യത്തെ പറഞ്ഞു, നിന്റെ നാവിന്ന് വരുന്ന ആ ഒരു വാക്കുണ്ടല്ലോ, ആ ഒരു വാക്കിനോട് ദേ അമേദ്യത്തെ കാണുന്നതിനേക്കാൾ ഏറെ അറപ്പാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ രാജ്യത്തുള്ള ഓരോറ്റ മനുഷ്യരും ഇമ്പോർട്ടൻ്റ് അല്ല, നമ്മുടെ രാജ്യമാണ് ഇമ്പോർട്ടൻ്റ്. നമ്മുടെ മിലിറ്ററി, നമ്മുടെ സൈനികർ, അവരാണ് നമ്മുടെ പവർ. അവരെയാണ് നമ്മൾ കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യുന്നതും അവരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും. അവർക്ക് വേണ്ടിയിട്ടാവണം നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടതും. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അവരെ ഒരിക്കലും നിന്ദിക്കരുത്. അപ്പോൾ ഇത്രയും നാൾ ഏതോ മാളത്തിനകത്ത് കയറി ഒളിച്ചിരുന്നിട്ട് വലിയ ധീര യോദ്ധാവിനെ കണക്ക് പുറത്തോട്ടിറങ്ങിയിട്ടുള്ള നിന്റെ ഈ കീറലടി കേൾക്കാനുണ്ടല്ലോ, ഭയങ്കര രസം തന്നെയാടാ പൊന്നു മോനെ. ഇനിയെങ്കിലും നിന്റെ കീറലടി ഒന്ന് കുറയ്ക്കടാ ചക്കരെ. ഇത്രേ പറയാനുള്ളൂ. എന്തായാലും ഇത് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ നമ്മളൊക്കെ ഒന്നും അല്ലാതായി പോകും. നമ്മൾ ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന് ഈ രാജ്യത്ത് തന്നെ ജീവിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ ആര് കുറ്റം പറഞ്ഞാലും നമുക്ക് സഹിക്കാനാവില്ല. അത് നമ്മുടെ രാജ്യം നമ്മുടെ എല്ലാമാണ്, നമ്മുടെ എല്ലാം എല്ലാമാണെന്ന് വിശ്വസിക്കുന്ന ഓരോറ്റ മനുഷ്യർക്കും അതിന് സാധിക്കില്ല, എനിക്കൊട്ടും സാധിക്കില്ല. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പനിയൊക്കെയാണ്, ചുമ, നല്ല ചുമയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ശബ്ദമൊക്കെ ഇങ്ങനെ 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 പോകുന്നത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.